Hello, Doctor Mini P G, Specialist Gynecologist, ALRUKN Medical Center, Ajman. ഇന്ന് നമുക്ക് ചിക്കൻ പോക്സ് പ്രഗ്നൻസിയിൽ വന്നാലുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിക്കാം. വാരിസെല്ല സോസ്റ്റർ എന്നുള്ള ഒരു വൈറസാണ് ചിക്കൻ പോക്സിന് കാരണമാകുന്നത്. അത് ശരീരത്തിലെ ബ്ലിസ്റ്റേഴ്സ് പോലെ കുമിളകൾ പോലെ വരും. ആദ്യം വരുന്നത് ചെസ്റ്റ്, ബാക്ക്, വയറ് എന്നിവിടങ്ങളിലാണ്. പിന്നെ അത് കയ്യിലേക്കും കാലിലേക്കും ഒക്കെ വരാറുണ്ട്. കൂടെ ഫീവറും ഉണ്ടാകാറുണ്ട്. പ്രഗ്നൻസിയിൽ ചിക്കൻ പോക്സ് വരുമ്പോൾ ഇത് കുറച്ച് ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കുറച്ച് കൂടുതലായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ വേരിസെല്ല ന്യൂമോണിയ വരാറുണ്ട്, എൻകെഫലൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് മസ്തിഷ്ക സ്തരത്തിന് വരുന്ന ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അപ്പോൾ പ്രഗ്നൻസിയിൽ ചിക്കൻ പോക്സ് വന്നാൽ കുറച്ച് ജാഗ്രതയായിട്ട് ഇരിക്കേണ്ടത് ആവശ്യമാണ്. എട്ട് മുതൽ ഇരുപത് ആഴ്ച വരെയുള്ള പ്രഗ്നൻസിയിലാണ് ചിക്കൻ പോക്സ് വരുന്നതെങ്കിൽ ഒരു point four to two percent കുട്ടിക്കും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കുട്ടിക്ക് സ്കിന്നിൽ പ്രശ്നങ്ങൾ വരാം, എല്ലിൻ്റെ നീളക്കുറവ് വരാം, കണ്ണിന് കാട്രാക്റ്റ് വരാം, ബ്രെയിനിന് ഡിഫക്ട്സ് വരാം, പിന്നെ മൈക്രോകെഫാലി, തലയോട്ടിയുടെ വലിപ്പം കുറഞ്ഞു വരാം. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ ചിക്കൻ പോക്സ് ഉണ്ടായി കഴിഞ്ഞാൽ, പ്രഗ്നൻറ്റ് ലേഡിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു നാലാഴ്ച കഴിയുമ്പോൾ കുട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് സ്കാനിങ് ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസ് ഡോക്ടറെ കണ്ടിട്ട് ആൻറ്റിവൈറൽ ഏജൻറ്റ് ഗുളികകൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിക്കൻ പോക്സ് വൈറസിൻ്റെ ലോഡ് കുറയ്ക്കാനും അതും കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാനും പറ്റും. പിന്നെ ചിക്കൻ പോക്സ് ഉള്ളവരുടെ കൂടെ എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ ഒരു ചിക്കൻ പോക്സിന് ഇമ്മ്യൂണാണോ പ്രഗ്നൻറ്റ് ലേഡി എന്നുള്ളത് നോക്കിയിട്ട് ഇമ്മ്യൂണിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതും നല്ലതാണ്. പിന്നെ ഇതിലൊക്കെ പുറമെ പ്രഗ്നൻ്റ് ആവണേന് മുമ്പ് തന്നെ ചിക്കൻ പോക്സ് വന്നിട്ടില്ലാത്തവർ ചിക്കൻ പോക്സിൻ്റെ വാക്സിൻ രണ്ട് ഡോസ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവുന്നതാണ് ഏറ്റവും ഉചിതം. പിന്നെ ഡെലിവറിയോട് അടുത്ത സമയത്ത് ഗർഭിണിക്ക് ചിക്കൻ പോക്സ് വരികയാണെങ്കിൽ കൊച്ചിന് ഇമ്മ്യൂണിറ്റി ഇല്ലാത്തത് കൊണ്ട് പ്രസവം കഴിഞ്ഞാൽ കൊച്ചിന് ചിക്കൻ പോക്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കൊച്ചിന് ചിക്കൻ പോക്സ് വന്നാൽ അതിനെ.